കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് വാട്ടർ മെട്രോ റൂട്ടിനായി ആലോചനകൾ പുരോഗമിക്കുന്നു. നിലവിൽ വൈറ്റില, കാക്കനാട്, ഹൈക്കോടതി, വൈപ്പിൻ തുടങ്ങിയ ഭാഗങ്ങളിൽ സേവനം ഒരുക്കിയിട്ടുള്ള വാട്ടർ മെട്രോ ഇപ്പോൾ അടുത്ത ലക്ഷ്യത്തിനായി കൺസിഡർ ചെയ്യുന്നത് കൊച്ചി വിമാനത്താവളം വരെയുള്ള ജലമാർഗമാണെന്നാണ് റിപ്പോർട്ടുകൾ. വിമാനത്താവളത്തിന് സമീപമുള്ള ആലുവയിലായിരിക്കും പ്രധാന ബന്ധകമാനം. പെരിയാറിലൂടെ 20 മിനിറ്റിൽ വിമാനത്താവളത്തിലെത്താനാകുമെന്നാണ് പ്രധാന ആകർഷണ ശക്തി. ഇതിലൂടെ റോഡ് ഗതാഗത ഭാരവും കുറയും. യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യപ്രദമായൊരു ഓപ്ഷൻ കൂടി ലഭിക്കുകയും ചെയ്യും. വാരാപ്പുഴ, കളടി, കടമക്കുടി, അരൂർ, പനങ്ങാട് തുടങ്ങിയ റൂട്ടുകളാണ് ഇപ്പോൾ സീരിയസ് ആയി പരിഗണിക്കുന്നത്. പദ്ധതിക്ക് അന്തിമരൂപം കിട്ടുന്നത് നിരവധി സാങ്കേതിക പഠനങ്ങൾക്ക് ശേഷമായിരിക്കും. ജലസേചനവും പരിസ്ഥിതി മാനദണ്ഡങ്ങളും പാലിച്ച ഈ പദ്ധതിയെ സാക്ഷാത്കരിക്കാൻ കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് മുന്നോട്ടു പോവുകയാണ്. ഇന്ത്യയിലെ മറ്റു നഗരങ്ങൾ പോലും ഈ വാട്ടർ മെട്രോ മോഡൽ പിന്തുടരാൻ തയ്യാറാകുമ്പോൾ കൊച്ചിയിലേക്ക് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കത്തിയെത്തുന്ന വാട്ടർ മെട്രോ ഭാവിയിലൊരു യാഥാർത്ഥ്യമായി മാറാനുള്ള സാധ്യതയുണ്ട്. Insta News Malayalam, Thiruvananthapuram.